നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സരു കിരണിനോട് പറഞ്ഞു, അത് കിരണേ, എനിക്ക് ജോലിയിലൊന്നും അത്ര നല്ല വശമില്ല, ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് കുറേ കാലമായില്ലേ. കിരൺ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ നീ പതുക്കെ പതുക്കെ പഠിച്ചെടുത്താൽ മതി. പിന്നെ നിന്നെ സഹായിക്കാനായിട്ട് ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പോരാത്തിന് ഹരിയേട്ടൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ പുള്ളിക്കാരൻ നല്ലൊരു എഞ്ചിനീയറാണ്. അതുകൊണ്ട് ഹരിയേട്ടനെ ശിക്ഷണത്തിൽ നീ പോയാൽ മതി, പെട്ടെന്ന് തന്നെ നിനക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോഴേക്കും സരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോഴേക്കും ഹരിയേട്ടൻ അങ്ങോട്ട് വന്നു. ഹരിയേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, അതെ സരുവിന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, സരു പഠിച്ചപ്പോഴത്തെ കാര്യങ്ങളൊന്നും അല്ല ഇപ്പോഴ്. ഹരിയേട്ടൻ പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, സരുവിന് നല്ല മാറ്റമുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല കിരൺ സാറേ, ഞാൻ പറഞ്ഞു കൊടുത്തോളാം. സരി പറഞ്ഞു, ഞാൻ പഠിച്ചെടുത്തോളാം, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തന്നെ ഞാൻ പെട്ടെന്ന് പഠിച്ചെടുത്തോളാം. കിരണിന് സന്തോഷമായി. അങ്ങനെ കിരണ് ഹരിയേട്ടനെ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് മാറി നോക്കുമ്പോഴത്തേനും സരു ഹരി സാറിനോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കിരൺ അത് കണ്ടപ്പോൾ സന്തോഷമായി. പിന്നീട് കിരൺ കല്യാണിൻ്റെ അടുത്തേക്ക് വന്നു. കല്യാണിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, സരുവിന് നല്ല മാറ്റമുണ്ട്. അത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടാണല്ലോ ഇപ്പം അവൾ ഈ കമ്പനിയിലേക്ക് ജോലി ചെയ്യാൻ വന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ മുമ്പ് ഇവൾക്ക് ഈ മാറ്റം ഉണ്ടായിരുന്നെങ്കിലേ ഇവള് എന്നോടൊപ്പം ഇരുന്നേനെ, അറിയാലോ. അന്നൊരു പക്ഷേ ഇവളുടെ സ്വഭാവം കാരണം ഇവൾക്ക് നല്ലൊരു ജീവിതം നഷ്ടപ്പെട്ടു പോയത്. അങ്ങനെയാണ് നീ എൻ്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. അത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, കിരണേട്ടൻ്റെ മനസ്സിലെ ആഗ്രഹം കൊള്ളാലോ. ഏ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞല്ല കല്യാണി, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞെന്നുള്ളൂ. എൻ്റെ ജീവിതത്തിലെല്ലാം നീ തന്നെയല്ലേ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമുണ്ടോ? നമ്മളെ രണ്ടുപേരും ഒരുമിപ്പിച്ചത് ദൈവമല്ലേ എന്നൊക്കെ കിരൺ പറയാ. പിന്നീട് കിരൺ ഓർത്തിട്ട് പറഞ്ഞു, ഓ ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തെ, ആദർശ് എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു. എന്ത്? അല്ല, ഒരു കല്യാണാലോചന കാർത്തികയ്ക്ക് വേണ്ടിയിട്ട്. ആ കാർത്തികേച്ചിക്ക് വേണ്ടിയിട്ട് ഞാനത് പലപ്പോഴും ആലോചിച്ച കാര്യമാണ്. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരണ സമയത്ത് കാർത്തികേച്ചിയുടെ കല്യാണം നമുക്ക് നടത്തണം. കിരൺ പറഞ്ഞു, അതെ, ആദർശിന് പരിചയമുള്ള ഒരാളുണ്ട്. അപ്പം ആദർശിൻ്റെ കമ്പനി ജോലി ചെയ്യുന്ന പുള്ളിക്കാരൻ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ, പക്ഷേ എങ്കിൽ പുള്ളിക്കാരൻ കമ്പനിയിൽ ആദർശിൻ്റെ കമ്പനിയിൽ മാനേജറായിട്ട് ജോലി ചെയ്യുന്ന, പിന്നെ അത്യാവശ്യം വർക്കുകളും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. എഞ്ചിനീയറിങ് കഴിഞ്ഞല്ലേ, ആള് നല്ല മിടുക്കനാന്ന് ആദർശ് പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തണം. ഇനിയിപ്പം നമ്മൾ നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമുക്ക് പെണ്ണ് കാണാൻ വരാൻ പറയാം. കാർത്തിയോടും ലക്ഷ്മിയമ്മയോടും ഒക്കെ കാര്യങ്ങൾ സംസാരിക്കാം. കല്യാണിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആ സമയം ചന്ദ്രസേനൻ ജയിൽ സൂപ്രണ്ടിനെ വിളിച്ചു. വിളിച്ചിട്ട് ചന്ദ്രസേനൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഗംഗാപ്രസാദ് അവനെ ഒന്ന് സൂക്ഷിക്കണം, അവൻ ഏത് നിമിഷം വേണമെങ്കിലും അവൻ ജയിലിൽ ചാടുന്നവനാ, അവൻ പല കുരുത്തക്കേടുകളും കാണിക്കും. ജയിൽ സൂപ്രണ്ട് പറഞ്ഞു, അവൻ്റെ വിളവൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. അതൊക്കെ ശരിയാ സാറേ, പക്ഷെ അവൻ നിന്നിടത്തൊക്കെ ഇതിന് മുമ്പ് പലപ്പോഴും ജയിലിൽ ചാടിയ ചരിത്രം ഉണ്ടായിട്ടുള്ളേ, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം. അത് ഞാൻ ഏറ്റു. അതും പറഞ്ഞിട്ട് ജയിൽ സൂപ്രണ്ട് കോള് കട്ട് ചെയ്തു.
അതിനുശേഷം ജയിലിൽ അവിടെയുള്ള ആ വാർഡനെ അങ്ങോട്ടേക്ക് വിളിച്ചു. ജയിൽ വാർഡനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ആ ഗംഗാപ്രസാദിനെ ഒന്ന് നോക്കിയിട്ട് വാ, അവൻ എന്ത് ചെയ്യുവെന്ന്, അവൻ്റെ ഓരോ നീക്കങ്ങളും നമ്മൾ അറിയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അയാൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് ആ ജയിലിൻ്റെ സെല്ലിൻ്റെ അരികിൽ ഇങ്ങനെ നിലത്ത് കുത്തിയിരിക്കുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദിനോട് വാർഡൻ ചോദിച്ചു, അല്ല എന്താടാ നീ എന്താ ഇവിടെ കുത്തിയിരിക്കണേ? എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ, എന്താടാ ഇവിടെ കുത്തിയിരിക്കുന്നേ? ഏ ഒന്നുമില്ല. എന്താടാ കാര്യം? സത്യം പറയടാ. എൻ്റെ സാറ് അങ്ങനെയൊന്നുമില്ല. നീ ഇനിയിപ്പം ജയിലിൽ ചാടാനുള്ള വല്ല പ്ലാനും മറ്റും ആണോ? ഞാൻ ജയിലിൽ ചാടാനോ? സാറിന് എന്നെ വിശ്വാസമില്ലേ? എടാ എൻ്റെ ജോലി കളയിക്കരുത്. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ക്യാമറ കണ്ണുകളോട് കാണുന്നുണ്ട്. ജയിൽ സൂപ്രണ്ട് കണ്ടോണ്ടിരിക്കുക, അതുകൊണ്ട് കള്ളത്തരം കാണിക്കരുത്. നീ ഇവിടെ നിന്ന് എന്തേലും കള്ളത്തരം കാണിച്ചാ അത് എനിക്കിട്ട് പാരയായിട്ട് വരും. ഇല്ല സാറേ, അതൊന്നും ഉണ്ടാവത്തില്ല. എടാ നിനക്കിങ്ങനെയൊക്കെ പറയാം, എൻ്റെ കഞ്ഞുകൂടി മുട്ടിക്കാൻ നീ നിൽക്കരുത്. നിനക്ക് കുറച്ച് ഫേവർ ചെയ്യാൻ ചെയ്ത് തന്നിട്ടുണ്ട്. ബാക്കിയുള്ള നിന്നെപ്പോലുള്ള എല്ലാവരും നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ നിനക്ക് ഒരു ജോലിയും ചെയ്യണ്ട, നിനക്കിവിടെ ഇരുന്നാൽ മതി. പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിനക്ക് ജയിലിൽ ചാടാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് മാറി നിന്നേ, ഞാനൊന്ന് നോക്കട്ടെ. എന്താ സാറേ? ഒന്ന് നോക്കട്ടെടാന്ന് പറഞ്ഞു. അങ്ങനെ വാർഡൻ എന്ത് ചെയ്യണം, ആ കമ്പിക്കിട്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ചു നോക്കി. അപ്പോഴേക്കും കമ്പി ഇളകി വന്നു. എടാ അപ്പൊ ഇതായിരുന്നു നിന്റെ പരിപാടി, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. എന്താ സാറേ എന്താ കാര്യം? നീയല്ലേടാ ഇത് കാണിച്ചേ, ഇതെങ്ങനെയാടാ ഈ കമ്പിയൊക്കെ തുരുമ്പെടുത്തേ? സാറേ എനിക്കറിയില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടുമില്ല. കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ, എനിക്കറിയാം നീ അതിന്റെ പിന്നിൽ നിന്ന്. എൻ്റെ സാറേ എനിക്കൊന്നും അറിയത്തില്ല, വെറുതെ വെറുതെ പറയില്ല കേട്ടോ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിനക്കൊന്നും അറിയില്ല പോലും. എടാ ഇതൊക്കെ സൂപ്രണ്ട് അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, മര്യാദയ്ക്ക് ഇറങ്ങി വന്നു. സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല. എടാ ഇറങ്ങി വന്നില്ലെങ്കിൽ എനിക്കൂടെ പണി കിട്ടും. നീ ഇപ്പൊ കാണിക്കുന്ന കൊള്ളരുതായ്മകളൊക്കെ ഞാനായിരിക്കും ശിക്ഷ അനുഭവിക്കാൻ പോന്നെ. പിന്നെ എനിക്കിവിടെ സ്ഥലം മാറ്റം കിട്ടിയാൽ ഇനി വരുന്നവർ നിന്നെ എടുത്തിട്ട് പെരുമാറും. നിനക്ക് ഈ ഫേവറൊന്നും കിട്ടത്തില്ല. നീ എല്ലാവരുടെയും കൂടെ പോയി ജോലി ചെയ്യേണ്ടി വരും. എനിക്ക് നിന്നെ അറിയാവുന്നതുകൊണ്ട് മാത്രം നിന്നെ കൊണ്ട് ഞാൻ അധികം പണിയൊന്നും എടുപ്പിക്കുന്നില്ല. പക്ഷെ അതായിരിക്കില്ല നിന്റെ സ്ഥിതി. പറയുന്ന അങ്ങോട്ട് മനസ്സിലാക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം. അത് കേട്ടപ്പോൾ ഗംഗാപ്രസാദിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഗംഗാപ്രസാദ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും അയാളുടെ കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് വാർഡൻ പറഞ്ഞു, ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പിടിച്ചോണ്ട് പോയി. നേരെ സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നേ. സൂപ്രണ്ട് ചോദിച്ചു, എന്തായിരുന്നടാ, എന്തായിരുന്നു അവിടെ കാര്യം? അല്ല അത് പിന്നെ സാറേ, ഓ അപ്പം നീന് ആ കമ്പി മാറ്റി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമായിരുന്നല്ലേടാ? അല്ല അത് എടാ ഞാനെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാ. നിന്റെ വിചാരം എന്താ ഒന്നും അറിയത്തില്ലെന്ന്? പക്ഷെ എല്ലാം കാണുന്നുണ്ടാ. നിന്റെ അഹങ്കാരം ഞാൻ തീർത്തരാ എന്ന് പറഞ്ഞു കർണത്തിലോട്ട് ഒറ്റ ഒരെണ്ണം കൊടുത്ത് ഗംഗാപ്രസാദിന്റെ. ഗംഗാപ്രസാദ് കർണം പൊത്തി നിൽക്കുവാണ്. അപ്പോഴേക്കും വാർഡനോട് ചോദിച്ചു, താനെന്താടോ ഇവനെ കൊണ്ടൊരു ജോലിയും ചെയ്യിക്കുന്നില്ലേ? അല്ല അത് പിന്നെ സാറേ ഞാൻ വന്നതിന് ശേഷം ശ്രദ്ധിക്കുക, ഇവനെ കൊണ്ട് താൻ ഒരു ജോലിയും ചെയ്യിച്ച് കണ്ടിട്ടില്ല, ഒന്നും ചെയ്യിക്കുന്നുമില്ല. എടാ ഇവനെ നിനക്ക് പേടിയായിരിക്കില്ലേ? പക്ഷെ എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവനെ പോലൊരു ഗുണ്ടേനെ പേടിക്കണ്ട. എടാ പുറത്തിറങ്ങിയിട്ട് നീ ആളുകളെ കൊല്ലുന്ന പരിപാടിയല്ലേ? പലയിടത്ത് നീ പല കള്ളത്തരം കാണിച്ച് ജയിലിൽ ചാടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത് പറ്റില്ലടാ.
ഞങ്ങളെ അരിയാഹാരം തന്നെ കഴിക്കണേ. ഇവിടുന്ന് ജയിലിൽ ചാടാൻ പറ്റുമോ നീയൊന്ന് നോക്ക്. അത് കേട്ടപ്പം വാർഡൻ പറഞ്ഞു, സാറേ ഇവനങ്ങനെയൊന്നും നീ മിണ്ടരുത്. ദേ ഇവന് ഫേവർ ചെയ്ത് കൊടുത്താണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് നീയായിരിക്കും മേടിക്കാൻ പോണേ. എടാ തല്ലടാ അവനെ. സാറേ ഞാൻ എടാ തല്ലാനാ പറഞ്ഞേ. സൂപ്രണ്ട് പറഞ്ഞാൽ പിന്നെ തല്ലായിരിക്കാൻ പറ്റുമോ? വാർഡന് ഗംഗാപ്രസാദിന്റെ കർണം തീർത്ത് പടപടയെന്നൊരു അഞ്ചെട്ടെണ്ണം കൂടി കൊടുക്കുവാണ്. കർണത്ത് കൈയും പൊത്തി ഗംഗാപ്രസാദ് നിൽക്കുക. എന്നിട്ട് പറഞ്ഞു, കൊണ്ടുപോയി ഇവനെ കൊണ്ട് ജോലി ചെയ്യിക്കടാ, ഇവനെ പെരയ്ക്കകത്ത് കയറ്റി ഇരുത്താനല്ല, മര്യാദയ്ക്ക് കൊണ്ട് ജോലി ചെയ്യിക്കാന്നും പറഞ്ഞുകൊണ്ട് അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഒടുവിലെ ഗംഗാപ്രസാദ് വിക്രത്തിൻ്റെ രാഹുലിൻ്റെ അടുക്കത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, എല്ലാ എന്താ എന്താ ഗംഗേട്ടാ കവിളത്ത് പാട്? ആ സൂപ്രണ്ടും ഒക്കെ ഒന്ന് പെരുമാറിയതാടാ, അയാൾക്കിട്ട് ഞാൻ പണി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇറങ്ങുന്നതിന് ഇറങ്ങിക്കോട്ടെ, അയാൾ എന്താണെങ്കിലും ഇനിയിപ്പം പുറത്തിറങ്ങുമല്ലോ, പുറത്തിറങ്ങുന്ന സമയത്ത് അയാളെ ഞാൻ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്യും. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, ഇത് പ്രശ്നമാവുമോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നം ആവാൻ പോകുന്നില്ല. അവനിട്ട് പണി കൊടുത്തില്ലെങ്കിലും പ്രശ്നമാവത്തുള്ളൂ. അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ കാത്തു കാത്തിരിക്കുക. അല്ല ഗംഗേട്ടൻ ജയിലിൽ ചാടുവോ? അതെന്താടാ? എന്നാ പിന്നെ ഞാനും കൂടെ. എടാ ദൈവത്തോർത്ത് ഉപദ്രവിക്കരുത്. ഇപ്പോഴാണെങ്കിൽ എങ്ങനെയും ചാടാന്ന് കരുതിയിരുന്നപ്പോഴാ അയാൾ പിടിച്ചത്. ഇനി അടുത്ത പ്ലാൻ തയ്യാറാക്കണം. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് ചാടി ശരിയാകത്തില്ല. നീ ഒന്ന് പോയതല്ലേ, നിന്നെ കൊണ്ടൊന്നും പറ്റിയില്ലോ. ഇനിയിപ്പം ഞാൻ ചാടിക്കോളാം. ഇനി അടുത്ത മാർഗം അന്വേഷിക്കണം. എങ്ങനെയെങ്കിലും അടുത്ത മാർഗം അന്വേഷിച്ച് വേണം ജയിലിൽ ചാടാനായിട്ട്. ദൈവത്തെ ഓർത്ത് അതിൻ്റെ ഇടയ്ക്കിലേക്ക് നീ കയറില്ല. ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കും. മനോഹർ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നു. മനോഹർ വന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഗംഗെ? ഇത് പ്രശ്നമാകത്തല്ലേ ഉള്ളൂ. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമാകാൻ പോകുന്നില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച തന്നെയാ. പിന്നെ ഇനിയിപ്പം നന്നാവാണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. മനോഹർ പറഞ്ഞു, അല്ല അത് പിന്നെ നീക്കെന്താടാ പേടിയുണ്ടോ? എനിക്കൊരു പേടിയില്ല. രാഹുൽ പറഞ്ഞു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നീ ചാടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിനെ തീർക്കൂന്ന് പുറത്തുള്ള ആ പ്രതീക്ഷയും പോയി. പേടിക്കണ്ട രാഹുലങ്കളെ, ഞാൻ പുറത്തിറങ്ങിയാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ഉറപ്പായിട്ടും ഇവിടുന്ന് ചാടും. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ചാടുമെന്ന് പറഞ്ഞാൽ ചാടും. അതും പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് കിരണും കല്യാണിൻ്റെ അടുത്തേക്ക് സരയു വന്നു. സരയു വന്നു കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞിരിക്കും, സരയു എന്താ എന്താ കാര്യം? നിനക്ക് കുറേ ആവശ്യങ്ങളൊക്കെ ഇല്ലേ? നിന്റെ അമ്മയുടെ മോളുടെ കാര്യം നീ തന്നെ ജോലി ചെയ്ത് നോക്കണമെന്നല്ലേ നിന്റെ ആഗ്രഹം. അത് കിരണേ, അതങ്ങനെ തന്നെയാ. അങ്ങനെയാണ് നീ പേടിക്കണ്ട. നിനക്കിപ്പോൾ ഒരു ജോലിയുണ്ടല്ലോ, നിന്നെ പിരിച്ചുവിടാനൊന്നും പോകുന്നില്ല. അതൊക്കെ എനിക്കറിയാം. അപ്പോഴേക്ക് കല്യാണി പറഞ്ഞു, കുറേ ആവശ്യങ്ങളൊക്കെ ഇല്ലേ ഇപ്പം, അതുകൊണ്ട് നിനക്ക് ആദ്യത്തെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് പകുതി പൈസ തരാൻ തീരുമാനിച്ചു. പകുതി പൈസ തരാനായിട്ടോ? അതെ, അഡ്വാൻസ് ആയിട്ട് നിന്റെ ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ.
അപ്പോഴേക്കും സരയു പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഈ ഉപകാരം എനിക്ക് എങ്ങനെ എന്ത് നന്ദി പറയണമെന്നറിയില്ല. അതൊന്നും സാരമില്ല സരയു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. പിന്നെ ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ നിനക്ക് കുറച്ച് സ്ഥലവും മേടിച്ച് ഒരു നല്ല വീടൊക്കെ വെക്കാനായിട്ട് സാധിക്കും. നീ ഈ കമ്പനി നല്ല രീതിയിൽ തന്നെ നിന്നാൽ മതി. സരുവിന് ഭയങ്കര സന്തോഷമായി അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.